പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു ആത്മഹത്യ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്ന് ആലോചിക്കുക ആലോചിക്കുകയാണ് ഇപ്പോൾ അച്ചു. രുക്കു, നീ മാത്രമല്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത്, ഞാനും ഉണ്ടാകും. നിന്നെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇനി എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ട് എന്നതാണ് സത്യം. ഇവിടെയുള്ള ആരെയും ഞാൻ ഇനി വിശ്വസിക്കുകയില്ല രുക്കു. ആ മുകുന്ദൻ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കൂടെ ഞാനുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് രുക്കുവിന് സന്തോഷമായിരിക്കുകയാണ്. രുക്കു, ഇതോടെ ആ മുകുന്ദനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താകണം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി മാറി താമസിക്കുകയാണ് വേണ്ടത്. അച്ചു, നീ നിന്റെ അവകാശങ്ങൾ ചോദിച്ച് മുന്നിലേക്ക് പോവുക തന്നെ വേണം. നമുക്ക് കിട്ടേണ്ടത് നമ്മൾ നേടിയെടുത്താൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. അത് ശരിയാ. എന്തിനുമേതിനും ഇനി നിന്റെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുന്ന അച്ചു ഇതോടെ തൻ്റെ ഭാഗം ചോദിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇത് അവളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന അർച്ചനയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ ചെയ്യും, ഇവരെ ഇവിടെ നിന്ന് പോകുന്നതിൽ നിന്ന് തടയുക തന്നെ വേണമല്ലോ എന്ന് ആലോചിക്കുന്ന അർച്ചന ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും രുക്കു ഈ വീട്ടിൽ നിന്ന് പോവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അവളുടെ ഉദ്ദേശം മറ്റൊന്നാണ്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അവൾ ഈ ശ്രമമെല്ലാം നടത്തുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് ആദ്യം അവളെ ഒതുക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന അർച്ചന സത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിയിക്കുന്നതിനും വേണ്ടി രംഗത്തെത്തുകയാണ്. പക്ഷേ മുകുന്ദനാകട്ടെ തന്നെ തൻ്റെ സ്വന്തം സഹോദരൻ തെറ്റിദ്ധരിച്ചതിൽ മനസ്സ് തകർന്ന് ഇരിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.